ഇരിങ്ങാലക്കുട നഗരമധ്യത്തിൽ ബുള്ളറ്റിലെത്തി രണ്ട് സ്ത്രീകളുടെ മാല പൊട്ടിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിൽ. എറണാകുളം ചേരാനെല്ലൂർ സ്വദേശി തൃക്കൂക്കാരൻ വീട്ടിൽ റോഷൻ, വരാപ്പുഴ ചിറക്കകം സ്വദേശി ഗാർഡിയൻ പറമ്പ് വീട്ടിൽ ശരത് എന്നിവരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച മാലകളും ഇവർ സഞ്ചരിച്ച ബുള്ളറ്റും പോലീസ് കണ്ടെടുത്തു. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ് കേസിനാസ്പദമായ സംഭവം. ഇടപ്പള്ളിയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായാണ് പ്രതികൾ മാല മോഷണത്തിനിറങ്ങിയത്. ഇരിങ്ങാലക്കുടയിലെത്തിയ പ്രതികൾ സിവിൽ സ്റ്റേഷന് സമീപം നടന്നു വന്നിരുന്ന വയോധികയുടെ ഒരു പവന്റെ മാല മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. പത്ത് മിനിറ്റിന് ശേഷം കത്തീഡ്രൽ പള്ളിയുടെ മുന്നിൽ വെച്ച് മറ്റൊരു സ്ത്രീയുടെ മൂന്ന് പവന്റെ മാലയും ഇവർ കവർന്നു. സമീപത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചതിൽ നിന്നാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് സൂചനകൾ ലഭിച്ചത്. എളമക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും മോഷണം പോയ ബൈക്കാണെന്ന് മനസ്സിലാക്കിയ പോലീസ് റോഷനാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തുകയായിരുന്നു. വീട് വളഞ്ഞാണ് പോലീസ് റോഷനെ പിടികൂടിയത്. റോഷനെ പിടികൂടിയതിനെ തുടർന്നാണ് പോലീസ് ശരത്തിനെ പിടികൂടിയത്. മാല വിറ്റ് കിട്ടിയ പണം ഉപയോഗിച്ച് വാങ്ങിയ സ്മാർട്ട് ഫോൺ പ്രതികളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. രണ്ട് മാലകളും ലോക്കറ്റും പോലീസ് പിന്നീട് റിക്കവറി ചെയ്തു. നിരവധി മോഷണ കേസുകളിൽ പ്രതികളാണ് ഇരുവരും. ഇരിങ്ങാലക്കുട D Y S P K G Suresh, inspector M S Shajan, S ഐമാരായ ദിനേഷ് കുമാർ, P Jayakrishnan, Satheesan, A S ഐമാരായ സൂരജ് V Dev, K V Umesh, senior C P ഒമാരായ E S Jeevan, M R Ranjith, Jovin Joy, M S Sujith, Kamal Krishna, N R Rajeesh, C P ഒമാരായ K S Umesh, K J Shindo, E G Jijil Kumar, Sabeesh എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.